Hello everyone, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ നിങ്ങൾക്കൊക്കെ അറിയോ? അതിന് മുന്നേ ആയിട്ട് എൻ്റെ വോയിസ് ഫുള്ള് പോയിരിക്കുവാണ്. ഞാൻ ട്രിപ്പ് പോയി വന്നതിന് ശേഷം എനിക്ക് നല്ല രീതിയിലുള്ള ജലദോഷമൊക്കെ ഉണ്ടായിട്ടോ, അങ്ങനെ എൻ്റെ സൗണ്ട് ഫുൾ പോയിരിക്കുകയാണ്. വിശേഷം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു പച്ചമാങ്ങ ജ്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ എനിക്ക് ജ്യൂസ് ഉണ്ടാക്കി തന്ന മാമിയുടെ valaikappu ഫംഗ്ഷനാണ് കേട്ടോ. അതായത് എൻ്റെ ഉമ്മയുടെ ബ്രദറിൻ്റെ വൈഫാണ്. ഈ നിൽക്കുന്നത് അച്ചുമാമിയാണ്. അച്ചുമാമി ഉമ്മയുടെ മൂത്ത ബ്രദറിൻ്റെ വൈഫാണ് കേട്ടോ. ഉമ്മായാണ് മൂത്തത്, ബാക്കി രണ്ടും ബ്രദേഴ്സാണ്. അങ്ങനെ ഞാൻ വന്നുടനെ മെഹന്തിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അതിനിടയിൽ നമ്മുടെ ആദ്യക്കൂട്ടിനെ മെഹന്തി ഇടണമെന്ന് പറഞ്ഞ് മെഹന്തി ഇടുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ മെഹന്തി ഇടാൻ വിളിച്ച ആൾ ലാസ്റ്റ് മൊമെൻറ്റിൽ പ്ലാൻ ക്യാൻസൽ ചെയ്തു. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് പണി കിട്ടിയിട്ട് പിന്നെ നമ്മൾ സ്റ്റിക്കേഴ്സ് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തേ. ആദ്യക്കുട്ടനിപ്പോൾ പഴയ പോലെ ഒന്നും അല്ലാട്ടോ, ഭയങ്കര വർത്താനാണ്. അങ്ങനെ നമ്മൾ മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മളെ അച്ചുമാമിയാണ് ഫസ്റ്റ് റെഡിയാക്കുന്നത്. കാര്യം പുറത്ത് ഗസ്റ്റൊക്കെ വരുമ്പോൾ നാത്തൂന്മാരൊക്കെ ആണല്ലോ സ്വീകരിക്കാൻ നിൽക്കാറ്. അപ്പോൾ പാത്തുമാമിയെ റെഡിയാക്കാൻ ഇനിയും ടൈമുണ്ട്. പക്ഷേ ടൈം ഉണ്ടെന്ന് വെച്ചാലും കുറച്ച് ടൈമേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അച്ചുമാമിയെ റെഡിയാക്കി വിടുവാണ്. അപ്പോൾ അച്ചുമാമിയെ ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് ആദ്യമേ. എന്നിട്ട് ദേ നമ്മൾ പാത്തുമാമിയെ റെഡിയാക്കുവാണ്. പാത്തുമാമിയെ ചെറിയൊരു മേക്കപ്പും ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും എല്ലാവരും വന്നിട്ടുണ്ടായി. അപ്പം എല്ലാം ഭയങ്കര ഹരി ബറിയിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് കൊടുത്തു. ഞാൻ ഫുൾ റെഡി ആവാണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. പിന്നെ നല്ല ചൂടുണ്ടാവും, അതുകൊണ്ട് ഞാനൊരു കാഷ്വൽ ആയിട്ടുള്ള ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായത്. രണ്ട് മാമിമാരും റെഡിയായി വന്നപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ കാണാനൊക്കെ. കാര്യം അവരെപ്പോഴും മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല, നോർമലി കാഷ്വലി ഐലൈനറും ലിപ്സ്റ്റിക്കും മാത്രമാണ് ഇട്ടിട്ട് ഇറങ്ങാറുള്ളത്. അപ്പോൾ റെഡിയാക്കി കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഇവിടുത്തെ ചടങ്ങാണ് കേട്ടോ. വെറ്റിലയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ട് 7 പേർക്കായിട്ട് ഇങ്ങനെ കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ചടങ്ങിനെ പറ്റി എനിക്ക് അങ്ങോട്ട് കറക്റ്റ് ഓർഡർ ഒന്നും അറിയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത് 7 കുഞ്ഞു മക്കൾക്ക്, പിന്നെ 7 വലിയവർക്ക്, 7 കല്യാണം കഴിഞ്ഞിട്ടുള്ളവർക്കായിട്ട് ഇങ്ങനെ ഓരോ പൊതി കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ ആദ്യം തന്നെ നാത്തൂൻ മദിനീന്ന് ഇവിടെ പറയൂ കേട്ടോ. മദിനിമാർക്ക് കാലിൽ കഴുകി കൊടുക്കുക, തിരിച്ചും ചെയ്തു കൊടുക്കുക, അതായിരുന്നു ആദ്യത്തെ ചടങ്ങ്. പിന്നെ 7 കുഞ്ഞു മക്കൾക്ക് ഇതുപോലെ ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ കുഞ്ഞു മക്കളുടെ കാലൊക്കെ കഴുകി കൊടുക്കുകയാണ്. അതും എല്ലാം പെൺകുട്ടികൾക്കാണ് കേട്ടോ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ നാട്ടിലും ഈ ഒരു വയറ്റ് നേർച്ച എന്ന് പറയുന്ന ചടങ്ങ് ഇങ്ങനെ തന്നെയാണോ ചെയ്യാന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാര്യം ഓരോ സൈഡിലും ഓരോ രീതിയിലാണ്. ഞങ്ങളിപ്പോൾ ട്രിവാൻഡ്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ മാമി കൊല്ലത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ മാമിയുടെ നാട്ടിൽ ഈ ഒരു ചടങ്ങ് അങ്ങനെ ഇല്ലയെന്നാണ് മാമി പറഞ്ഞിട്ടുള്ളത്. കാര്യം മാമി കേട്ടിട്ടില്ല ഇതിനെപ്പറ്റി. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ റിച്വലാണല്ലോ. പിന്നെ ഇതേ നമ്മുടെ തുമ്പിമാമിക്കും അച്ചുമാമിക്കും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ അതിന് നിന്നിട്ടുണ്ടായില്ല. പിന്നെ 7 പേര് തികഞ്ഞല്ലോ, അപ്പോൾ കറക്റ്റ് ക്വാണ്ടിറ്റി ഒക്കെ ആയതുകൊണ്ട് അവർക്കൊക്കെ ചെയ്തു കൊടുത്തു. അതിനുശേഷം ഇനി നമ്മൾ വയറ് നിറയ്ക്കൽ എന്ന് പറയുന്നൊരു ചടങ്ങാണ് കേട്ടോ. അതായത് വയറ്റിൽ തോർത്ത് കെട്ടിയതിന് ശേഷം അതിലേക്ക് പൊതി നിറയ്ക്കും, അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളെല്ലാം ഹറിബറിയിൽ ചെയ്തുകൊണ്ട് ദേ ഒരു വളക്കാപ്പിൻ്റെ സെറ്റപ്പിൽ വാഴയില വെച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. എത്രത്തോളം പെർഫെക്റ്റ് ആയെന്നൊന്നും അറിയില്ല, പക്ഷേ കിട്ടിയ സമയത്തിന് നമ്മൾ മാമീനെ ഹാപ്പിയാക്കാൻ നോക്കി. പിന്നെ ഈ ഒരു ചടങ്ങ് ചെയ്യുമ്പോൾ കല്യാണത്തിന് നമ്മൾ ഏത് ഡ്രസ്സാണോ ഇട്ടിരുന്നത് ആ ഡ്രസ്സാണ് കേട്ടോ ഇടാൻ. അപ്പോൾ ഇതാണ് മാമിയുടെ കല്യാണ ഡ്രസ്സായിട്ട് എടുത്ത ലെഹങ്ക. ഇനി വയറ് നിറയ്ക്കണ ചടങ്ങാണ്. അപ്പോൾ തോർത്തൊന്നിങ്ങനെ കെട്ടിക്കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പലഹാരങ്ങൾ ഉണ്ടല്ലോ, അത് പൊതിഞ്ഞ് വയറ്റിലിങ്ങനെ കെട്ടി വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ എത്ര പേര് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, കാര്യം ഓരോ നാട്ടിലും ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെ അതൊക്കെ അറിയാനായിട്ടുള്ള ഒരു ആകാംക്ഷ കൊണ്ടാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ചെയ്തു കൊടുക്കും. അതിനുശേഷം തിരിച്ച് നാത്തൂനും അതുപോലെ കയ്യിലേക്ക് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഫസ്റ്റ് അത് കഴിഞ്ഞു. അതിന് ശേഷം നമ്മുടെ ഓരോ കുഞ്ഞു മക്കൾക്കും നമ്മളിങ്ങനെ പൊതി കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലല്ലു മാമ, ഷഹനാദ് എന്നാണ് പേര്. അതായത് ഉമ്മാടെ അടുത്ത താഴെയുള്ള ബ്രദറാണ്. ഈ മാമയുടെ വൈഫിനെയാണ് അത് ആദ്യം ഞാൻ റെഡിയാക്കി കൊടുത്തത്, അജ്ല മാമി.
എന്റെ അളിയനെ വെച്ച് കണ്ടാ
വേണ്ടളിയാ, കാണേണ്ട ആവശ്യമില്ല അളിയത്, ഇത് കണ്ടോണ്ടിരിക്കാൻ അളിയതല്ല,
ഇതാണ് എന്റെ അളിയന്റെ സ്വന്തം അളിയൻ.
സ്വന്തം അളിയ.
അതുണ്ട് അതുണ്ട് അതെന്റെ മൂത്ത അളിയൻ. അത് വേറൊരു അളിയൻ.
അപ്പോൾ ഇനി ആ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ദേ മാമിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായി. ഇത് നമ്മൾ പുതിയതായിട്ട് എടുത്ത ഡ്രസ്സാണ് കേട്ടോ, ഗ്രീൻ. എനിക്ക് ആ മജന്തേനെക്കാട്ടി എനിക്ക് ഗ്രീനാണ് ഏറ്റവും ഇഷ്ടമായത്. നല്ല രസമുണ്ടായിരുന്നു ഇട്ടപ്പോൾ. അപ്പോൾ നമ്മൾ ആ ഗ്രീൻ ഡ്രസ്സൊക്കെ ഇട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഓർണമെൻറ്റ്സ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹെയർ ഒന്നും മാറ്റാൻ ടൈം ഉണ്ടായില്ല, കാരണം നമുക്കിനിയിപ്പോൾ ചെറിയൊരു valaikappu പോലെ ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ കുപ്പി വളയൊക്കെ ഇട്ട് കൊടുക്കുക. വളക്കാപ്പിൻ്റെ എന്താണ് കറക്റ്റ് രീതി എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് എന്താ പറയുക, വളയൊക്കെ ഇട്ട് കൊടുത്തു, സ്വീറ്റ്സ് ഒക്കെ കൊടുത്തു. അങ്ങനെ ഒരു ഫംഗ്ഷനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായത്. അങ്ങനെ ദേ ഞങ്ങൾ ജിലേബിയും ലഡുവും അതുപോലെ കുപ്പി വളയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു ആഗ്രഹം അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അങ്ങനെ ദേ മാമിക്ക് നല്ല ഹാപ്പിനെസ് ആയി. ദേ ഇതാണ് മാമ ഷഹജാദ് എന്നാണ് കേട്ടോ പേര്. നമ്മൾ ലട്ടു മാമ എന്ന് വിളിക്കും. ഇതാണ് ഉമ്മയുടെ രണ്ടാമത്തെ ബ്രദർ. ഇവർ മൊത്തം 3 മക്കളാണ് കേട്ടോ. ആദ്യത്തേത് ഉമ്മ, രണ്ടാമത്തെ നേരത്തെ കാണിച്ച ലല്ലു മാമ, മൂന്നാമത്തതാണ് ലട്ടു മാമ. അപ്പോൾ മാമക്ക് ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ വീഡിയോസിലൊക്കെ വരാനായിട്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ കണ്ടൻസിലൊക്കെ വരാറുണ്ട്. അപ്പോൾ മാമ തന്നെ ആദ്യമായിട്ട് വളയിട്ട് കൊടുത്തു, സ്വീറ്റ്സൊക്കെ കൊടുത്തു. അതിനുശേഷം എന്തേ ഞാനും ഫിദൂട്ടിയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ദേ ഒരുമിച്ചിരുന്നിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങളത് ഞാൻ കുറച്ച് സ്വീറ്റേ കൊടുക്കുന്നുള്ളൂ. കാര്യം അറിയാം ഇത്രയും പേരും കൂടെ കൊടുക്കുമ്പോൾ ലാസ്റ്റ് മത്ത് പിടിച്ചു പോകും. അതുകൊണ്ട് നമ്മൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും ബേബി ഷവറൊക്കെ ചെയ്യണം കേട്ടോ ഇൻഷാല്ല. ഇനി നമ്മുടെ ലല്ലുമാമായും അച്ചുമാമിയും എന്റെ ആദുക്കുട്ടനും കൂടെയാണ് കൊടുക്കണേ. ആദുവിനെ വീഡിയോസിൽ വരുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ആദു നമ്മുടെ സ്വന്തം ബ്രദറാണോ? അതേ സ്വന്തം ബ്രദർ തന്നെയാണ്, എന്റെ ഉമ്മയുടെ ബ്രദറിന്റെ മോനാണ് കേട്ടോ. അപ്പോൾ വാവയ്ക്ക് ഞാൻ രാവിലെ മെഹന്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ദേ വാപ്പായും ഉമ്മായും കൂടി കൊടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ദേ അച്ചുമാമിയും ഉമ്മായും കൂടി വള ഇട്ട് കൊടുത്ത് സ്വീറ്റ്സ് ഒക്കെ കൊടുക്കാണ് കേട്ടോ. ഇവർ മൂന്നുപേരും നല്ല ബോണ്ടാണ്, നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് പോലെയാണ് കേട്ടോ. അച്ചുമാമി നമ്മുടെ വീടിനടുത്താണ്, അതുകൊണ്ട് അച്ചുമാമി എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടാവാറുണ്ട്. പിന്നെ പാത്തുമാമി വിതുരയിലാണ്, ആ സ്ഥലത്തായതുകൊണ്ട് നമ്മൾ വീക്ക്ലി വൺസും ട്വൈസൊക്കെയാണ് കാണാറുള്ളത്. ഇത് പിന്നെ പാത്തുമാമിയുടെ ഉമ്മായുടെ സിസ്റ്ററിന്റെ മക്കളായിരുന്നു. ഇത് നമ്മുടെ ശൈലാമായും സിയാനും ഉമ്മായുടെ കസിൻ ബ്രദറിന്റെ വൈഫുമാണ്.
അങ്ങനെ ദേ വളയിടൽ ചടങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് കട്ടിങ്ങിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ലൈറ്റ് ഇഷ്യൂ നല്ലോണം ഉണ്ട് കേട്ടോ. കാര്യം നമ്മൾ മഴയായതുകൊണ്ട് നമ്മളൊരു ടാർപ്പ എടുത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് നീല കളറാണ് ഫേസിൽ ഫുള്ള്. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല രസത്തിലുള്ള കേക്കായിരുന്നു കേട്ടോ. ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ദേ കേക്ക് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഇനിയുള്ള ചടങ്ങെന്ന് പറയുമ്പോൾ മാമീനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും കേട്ടോ. മാമീനെ എന്തായാലും അടുത്ത ആഴ്ച തിരിച്ചു വരും. അങ്ങനെ എല്ലാവരോടും ദേ യാത്ര പറഞ്ഞിറങ്ങുവാണേ.
എടാ കള്ള, എന്ത് എന്ത് കാര്യമാണ്? അച്ചുവാ? ഓ, അതുവിട്ടവിടെ സ്ലാം സ്ലാം. അതുവിട്ട് ഇവിടെ ഉണ്ട്. പോയിട്ടോ. ആ ഡ്രൈവർ നിങ്ങളായിരുന്നല്ലേ? അറിഞ്ഞില്ല.
ഇപ്പൊ എനിക്ക് കാണാൻ പറ്റില്ല. ആ ടാറ്റാ. സീറ്റ് ബെൽറ്റ് ഉണ്ടല്ലേ? ടാറ്റാ.
ഇത് അവൻ കസേരയാ പറയുന്നത് കൊച്ചെറുക്കൻ. പോണ്.
പാത്തൂനെ പറഞ്ഞു വിട്ട് തിരിച്ച്. ആരെങ്കിലും മുഖം പോണോക്കെ.
ആ, ഇത്രയും നാളിങ്ങനെയല്ലല്ലോ.
സിയ പാത്തു പോണ്. ടാറ്റ പറയ് പാത്തൂന്. ഭാര്യയെ കാണാനല്ല, കസേര വെക്കാനാ.
പിന്നെ വന്നൂടെന്ന് പറഞ്ഞു. നിനക്ക് അവിടെ പൊയ്ക്കൂടെന്നാണ് പറഞ്ഞത്.
വേണ്ടെന്ന്. അപ്പം ഞങ്ങൾ ട്രിവാൻഡ്രം ആണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വയറ്റ് നേർച്ച ഞങ്ങളുടെ കുടുംബത്തിലൊക്കെ എങ്ങനെയാണ് നടത്താറുള്ളത്, നിങ്ങളുടെയൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. കാരണം മുന്നേ ഒരു valaikappoക്കെ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളുടെ നാട്ടിൽ ഇതില്ല എന്നുള്ളത്. എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നെക്സ്റ്റ് വ്ലോഗിൽ കാണാം. ബൈ.